ഇപ്പൊ നിലവിലെ Biggboss മത്സരാർത്ഥിയായിട്ടുള്ള ജിന്റോക്കെതിരെ ഗുരുതരമായിട്ടുള്ള ലൈംഗിക ആരോപണവുമായി സീസൺ വണ്ണിലെ ഒരു മത്സരാർത്ഥി രംഗത്ത് വന്നിരിക്കുകയാണ്. നമുക്ക് ചുമ്മാ നവർമൈൻഡാക്കി കളയുന്ന ആരോപണമൊന്നുമല്ലത്, വളരെ ഗുരുതരമായിട്ടുള്ള ആരോപണമാണ്. നമുക്കെന്തായാലും പുള്ളിക്കാരുടെ എഫ് ബി പോസ്റ്റിന്റെ ഒരു പ്രസക്ത ഭാഗം ഒന്ന് വായിച്ചു നോക്കാം. അത് വഴിയെ നമ്മൾ അറിയും സെക്ഷൽ ഫ്രസ്ട്രേഷൻ ചെറുതൊന്നുമല്ല ജിന്റോക്കുള്ളത്. അതിന്റെ വിക്ടിമായിട്ടുള്ളവർ ഉടനെ രംഗത്ത് വരും. Biggboss Malayalam season six ഇങ്ങനെ തകർത്ത് ഓടിക്കൊണ്ടിരിക്കുകയാണ് അല്ലെ? സംഭവം മുൻകാല സീസണുകളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഈ സീസൺ വളരെ അബദ്ധമാണെന്നുള്ളതാണ്. പക്ഷെ എന്നിട്ടും സോഷ്യൽ മീഡിയ നിറയെ Biggboss ചർച്ചകൾ മാത്രമേ ഉള്ളൂ. കണ്ടസ്റ്റന്റ് സെലക്ഷനെ കുറിച്ചും ഷോ ക്വാളിറ്റിയെ കുറിച്ചും ഒക്കെ ആളുകൾ നെഗറ്റീവ് മാത്രമേ പറയുന്നുള്ളൂ അല്ലെ? എന്നിട്ടും ഇങ്ങനെ കോട്ടം തട്ടാതെ നിറഞ്ഞു നിൽക്കുന്നുണ്ടെങ്കിൽ അതാണ് ഈ ഷോയുടെ പ്രത്യേകത. അതായത് ബിഗ് ബോസിന് അന്നും ഇന്നും എന്നും അതിൻ്റെതായ റീച്ച് ഉണ്ട് അല്ലെ? അതങ്ങനെ പെട്ടെന്നൊന്നും ഇല്ലാണ്ടായി പോകുന്നതല്ല. എന്തായാലും Biggboss ഓരോ ദിവസം ഇങ്ങനെ പിന്നിടും തോറും പുറത്ത് പുതിയ പുതിയ വിവാദങ്ങൾ ഇങ്ങനെ ഉണ്ടായിക്കൊണ്ടേയിരിക്കുകയാണ്. ജാസ്മിൻ, നോറ, അപ്സര ഇങ്ങനെ ഓരോരുത്തരായിട്ട് ബിഗ് ബോസിലെ കാട്ടിക്കൂട്ടലുകൾ കാരണം പുറത്ത് ഇങ്ങനെ എയറിലാവുന്നുണ്ട് അല്ലേ? മെയിനായിട്ട് ജാസ്മിൻ തന്നെ. ജാസ്മിനെ കുറിച്ച് ഞാൻ പറഞ്ഞേണ്ട ആവശ്യമില്ലല്ലോ, ഫുൾ ടൈം എയറിലാണ്. അമ്മ അതിൽ ഓരോന്നല്ല കാണിച്ചു കൂട്ടുന്നത്. എന്തായാലും ബിഗ് ബോസിലെ ആദ്യ ദിവസത്തെ കളികൾ കണ്ടിട്ട് ഇയാളൊരു പാവമാണല്ലോ എന്ന് എല്ലാവരും വിശ്വസിച്ചിരുന്ന ഒരു വ്യക്തിയെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. വേറെ ആരുമല്ല, jinto തന്നെയാണ്. ആദ്യത്തെ ആഴ്ച ആർക്കും വലിയ സ്കോപ്പ് ഒന്നും ഇല്ല എന്ന് തന്നെ വേണം പറയാൻ. കാരണം നമ്മൾ രതീഷ് അണ്ണനായിരുന്നല്ലോ മുഴുവൻ സ്ക്രീൻ സ്പേസ് എടുത്തുകൊണ്ടിരുന്നത്. വല്ലാണ്ട് ഓവറായ ആശാനും ബിഗ് ബോസിനെ എടുത്തിട്ട് അങ്ങ് പുറത്തിട്ട്. എന്നാൽ പിന്നീടുള്ള രണ്ടാഴ്ചകൾ സിജോയും റോക്കിയും മുന്നിട്ട് നിന്നതുകൊണ്ട് ജിന്റോക്ക് പ്രത്യേകിച്ച് വോയിസ് ഒന്നും ഇല്ലായിരുന്നു. അയാൾ കുറെ അമ്മ സ്നേഹം പറയും, കുറെ എന്തെങ്കിലും പൊട്ടത്തരം കാണിക്കും, ആരെങ്കിലും എന്തെങ്കിലും ചെറുതായിട്ട് ട്രോളിയായി തന്നെ ഉടനെ മുഖം വാടി മൂലയിൽ ചെന്നിരുന്ന് കരയും. അതൊക്കെയായിരുന്നു ആശാന്റെ സ്ഥിരം പരിപാടികൾ. അങ്ങനെ ഇയാൾക്കും കാണുന്ന മസിൽ മാത്രമേ ഉള്ളൂ, ആള് ശുദ്ധനാണെന്നുള്ളൊരു പൊതുവികാരം ജനങ്ങൾക്കിടയിൽ ഉണ്ടായി എന്നുള്ളതാണ്. ലാലേട്ടൻ വരെ ജിന്റോയെ പെട്ടെന്ന് സങ്കടം വരുന്ന ഒരാളാണെന്ന് വിചാരിച്ചു. എന്താ മോനെ, സാരമില്ല മോനെ, പോട്ടെ മോനെ, ഇരിക്കു മോനെ എന്നൊക്കെ നൈസായിട്ടായിരുന്നു ആദ്യമൊക്കെ സംസാരിച്ചിരുന്നത് ലാലേട്ടൻ ജിന്റോയോട് അല്ലെ? എന്നാൽ അതിനിടയ്ക്ക് പതുക്കെ പതുക്കെ ജിന്റോയുടെ യഥാർത്ഥ സ്വഭാവം പുറത്തു വന്ന് തുടങ്ങി എന്നുള്ളതാണ്. അങ്ങനെ സിജോയും റോക്കിയും പുറത്തു പോയതോടുകൂടി ആ വീട്ടിൽ വോയിസ് കൊണ്ടും സൈസ് കൊണ്ടും ജിന്റോക്ക് ഒരു അഡ്വാൻറ്റേജ് കിട്ടി എന്നുള്ളതാണ്. പതുക്കെ ആളുടെ പല സ്വഭാവങ്ങളും പുറത്തു വന്നു തുടങ്ങി. ആൾ ആക്റ്റീവ് ആണെങ്കിലും വാ തുറന്നാൽ നുണ മാത്രമേ പറയുന്നുള്ളൂ. ഷോ കാണുന്ന എല്ലാവർക്കും ഇതൊക്കെ അറിയാം. എന്നാലും your enemy's enemy is your best friend എന്നൊരു മൈൻഡ് സെറ്റിലായിരുന്നു എല്ലാവരും. അതായത് ആ വീട്ടിലെ മത്സരാർത്ഥികൾക്കിടയിൽ ഏറ്റവും കൂടുതൽ വെറുക്കപ്പെട്ട മത്സരാർത്ഥി ജാസ്മിൻ ആയിരുന്നല്ലോ. ജബ്രി കോംബോ നല്ല രീതിയിൽ എക്സ്പോസ് ചെയ്തത് കൊണ്ടാണല്ലോ സിജോയും റോക്കിയും ഭയങ്കര കയ്യടി നേടിയിരുന്നത്. jinto ഇത് തന്നെ ആവർത്തിച്ചു എന്നുള്ളതാണ്. ക്വാളിറ്റിയിൽ സിജോയുടെ ഏലത്ത് വരുന്നില്ലെങ്കിൽ കൂടി ജാസ്മിനെ അടിച്ചിരുത്തി എന്നൊരൊറ്റ കാരണം കൊണ്ട് പബ്ലിക്കിൽ ജിന്റോക്ക് ഭയങ്കരമായിട്ടുള്ള സപ്പോർട്ട് കിട്ടി തുടങ്ങി എന്നുള്ളതാണ്. ഒരു മൂലക്കൽ ഒതുങ്ങി വന്നിരുന്ന മനുഷ്യൻ അങ്ങനെ ബിഗ് ബോസിൽ തന്നെ ഷോ സ്റ്റീലറായി മാറി എന്നുള്ളതാണ്. ജാസ്മിൻ ഊക്കുന്നത് കൊണ്ട് തന്നെ ജിന്റോയുടെ പല കള്ളത്തരങ്ങളും ആളുകൾ കണ്ടില്ല എന്ന് നടിച്ചു എന്നുള്ളതാണ് സത്യം. എന്നാൽ എല്ലാറ്റിനും ഒരു എക്സ്റ്റെൻഡ് ഉണ്ടല്ലോ. ജാസ്മിൻ അടിവസ്ത്രവുമായി ഉണ്ടായ വിവാദങ്ങളോടെ പബ്ലിക്കിൽ നിന്ന് ചിലരെങ്കിലും ജിന്റോക്കെതിരെ തിരിഞ്ഞു എന്നുള്ളതാണ്. ബിഗ് ബോസിൽ പൊട്ടൻ കളിച്ച് നടക്കുന്ന jinto അല്ല യഥാർത്ഥ jinto എന്നുള്ളതാണ് പലരും പറഞ്ഞു വെക്കുന്നത്. Biggboss സീസൺ ഫസ്റ്റിലെ മത്സരാർത്ഥിയായ ദിയാ സനയുടെ എഫ് ബി പോസ്റ്റിലൂടെയാണ് എല്ലാത്തിനും തുടക്കം. അത് ഞാനൊന്ന് വായിച്ചുതരാം. ഗബ്രി ബോസിൽ നടക്കുന്നത് വൃത്തികേടാണ്, പക്ഷെ നമ്മൾ കാണും. നമ്മൾക്ക് ജാസ്മിൻ ഗബ്രി വിഷയങ്ങളൊക്കെ അപരാധം പറയാനുള്ള വകുപ്പുകളാണ്. ഇതാണ് പൊതുജന രീതി.
ലാലേട്ടൻ വന്ന് ചോദിക്കും, അവർക്കത് മനസ്സിലാകും. എന്നാലും അവർ അത് തന്നെ തുടരും. ഇതൊക്കെ മാർക്കറ്റിംഗ് മാത്രമാണ്. ആകെ യൂട്യൂബേഴ്സിനൊക്കെ ഇപ്പോൾ ഉള്ള വരുമാനം ജബ്രി കോംബോ അപരാധിക്കലാണ്. സ്മരണ വേണം യൂട്യൂബേഴ്സ്. എല്ലാവരും പറയുന്ന അവർ പുറത്താക്കണമെന്ന്. അപ്പൊ നിങ്ങൾക്ക് അപരാധം പറയുന്ന കണ്ടന്റ് കിട്ടാതായി നിങ്ങൾക്കൊക്കെ ഗതി ഇല്ലാതാകില്ലേ? ഇപ്പൊ പുതിയൊരെണ്ണം season two Rajith Kumar four point zero ഇറങ്ങിയിട്ടുണ്ട്. രജിത് കുമാർ സ്യൂഡോ സയൻസിന്റെ ഉസ്താദ് ആണെങ്കിൽ jinto കള്ളം പറയുന്നവരുടെ സ്വന്തം അച്ഛനെ പോലും അവന്റെ ലാഭത്തിന് തട്ടിക്കളയുന്ന കൂട്ടത്തിലാണ്. പിന്നെ ജിന്റോയെ പറ്റിയുള്ള വേറെ കുറച്ച് കഥകളുണ്ട്, അത് വഴിയെ നമ്മൾ അറിയും. സെക്ഷൽ ഫ്രസ്ട്രേഷൻ ചെറുതൊന്നുമല്ല ജിന്റോക്കുള്ളത്. അതിന്റെ വിക്ടിമായിട്ടുള്ളവർ ഉടനെ രംഗത്ത് വരും. എന്നാലും എന്റെ ബിഗ് ബോസ്, നിങ്ങൾക്ക് ഈ സീസൺ സിക്സിലെ കണ്ടസ്റ്റന്റിനെ എവിടുന്ന് കിട്ടി? ഗുണ്ടകളെയും കള്ളന്മാരെയും അപരാധകരെയും ഒക്കെയാണല്ലോ സെലക്ഷൻ. വല്ല കീരിക്കാടൻ ജോസോ മറ്റോ ആയിരുന്നു സെലക്ഷൻ കമ്മിറ്റി. Not നല്ല രീതിയിൽ പോയൊരു ഷോ കുറെ പൂമാർ വന്ന് ഇല്ലാതാക്കിയതിന് മനംനൊന്ത് എഴുതിയ എഴുത്ത്. നന്ദി, നമസ്കാരം. പറഞ്ഞാൽ മനസ്സിലായല്ലോ, ജിന്റോയുടെ സെക്ഷൽ ഫ്രസ്ട്രേഷൻ ഇരയായിട്ടുള്ള പെൺകുട്ടികളെ തനിക്ക് നേരിട്ട് അറിയാമെന്നും വരും ദിവസങ്ങളിൽ അവർ രംഗത്ത് വരുമെന്നുള്ളതാണ് diya sana പറഞ്ഞു വെക്കുന്നത്. ഈ ദേവിയും ജാസ്മിനും സുഹൃത്തുക്കളാണ്. അതുകൊണ്ട് തന്നെ jinto ജാസ്മിനെതിരെ സംസാരിക്കുന്നത് കൊണ്ടാണ് ദിയത്തരത്തിലുള്ള ആരോപണങ്ങളുമായി വന്നത് എന്നുള്ളതാണ് jinto ആർമിയുടെ വാദം. സുഹൃ സുഹൃത്തായ ജാസ്മിനെ സംരക്ഷിക്കാൻ വേണ്ടി ജിന്റോക്കെതിരെ diya sana ഇത്തരം ആരോപണങ്ങൾ ഉന്നയിക്കുകയാണ് പോലും. എന്നാൽ സംവിധായകനായിട്ടുള്ള ഷാനിഫ് അയ്യോ jinto ഒരു കൂട്ടിക്കൊടുപ്പുകാരനാണെന്ന് പറഞ്ഞ് വീഡിയോ ചെയ്തതോടെ സീൻ ആകെ മാറി എന്നുള്ളതാണ്. നമ്മൾ എന്തായാലും കണ്ടോക്കാം.
അങ്ങനെ ഒരു ഈ ബിഗ് ബോസിലെ ഈ വ്യക്തി ഇങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഒന്ന് പ്രതികരിക്കണം എന്ന് തോന്നി. ഏകദേശം കാസ്റ്റിംഗ് നടന്നുകൊണ്ടിരിക്കുന്നു. അങ്ങനെ അങ്ങനെ ഒരു കുട്ടിയായിട്ട് വന്നു. ആ, ഒരു അന്ന് കുറച്ചൊക്കെ മസിലേ ഉള്ളൂ എന്ന് തോന്നുന്നു. ഓക്കെ, അങ്ങനെ ആൾ വന്നു. അപ്പൊ ഈ കുട്ടി നമ്മളെ സംബന്ധിച്ച് നമ്മൾ നാല് കഥാപാത്രങ്ങൾ, ആ കഥാപാത്രങ്ങൾക്ക് പറ്റാത്ത അല്ലെങ്കിൽ ആ കഥാപാത്രത്തോട് പൊരുത്തപ്പെടാത്ത ഒരു ഫേസ് ആയതുകൊണ്ട് that's, ആ, ഞാൻ പറഞ്ഞു നമ്മളെ മൂവിയിൽ നായികമാർ നമ്മളിങ്ങനെയൊക്കെയാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് സപ്പോർട്ടായിട്ട് അതിൽ സെക്കൻഡ് ഹീറോയിൻ അല്ലെങ്കിൽ കോളേജ് ക്യാമ്പസ് ആണല്ലോ, അതിനുവേണ്ടി നമുക്ക് അവരെ കാസ്റ്റ് ചെയ്യാം. ഓക്കെ, അവരുടെ കോൺടാക്ട് വന്ന് വിളിക്കാന്ന് പറഞ്ഞു. പിന്നെ ഏകദേശം രണ്ട് മണി മൂന്ന് മണി കൂടി നമ്മൾ അവരെ അവോയ്ഡ് ചെയ്തു. ബട്ട് ഞങ്ങൾ അഞ്ചു മണി കാസ്റ്റിംഗ് ഉണ്ട്, അപ്പോഴും ഇവർ പോകുന്നില്ല. നമ്മളെ കാസ്റ്റിംഗ് പോയിട്ടില്ല. അവർ ഈ പറയുന്ന ഒരു പെൺകുട്ടിയും ഇയാളും കൂടി നിൽക്കുന്നു. പെൺകുട്ടിയുടെ പേര് ഞാൻ വെളിപ്പെടുത്തുന്നില്ല. നമ്മൾ കാസ്റ്റിംഗ് ഒക്കെ കഴിഞ്ഞ് എല്ലാവരും വീട്ടിലൊക്കെ പോയി ഞങ്ങളൊക്കെ കഴിഞ്ഞ് അഞ്ച് അഞ്ച് മണിയൊക്കെ പോകുന്നത് ഇവരപ്പോഴും അവിടെ ഈ മസിൽമാൻ ബാഗൊക്കെ പിടിച്ചിട്ട് ഈ പെൺകുട്ടിയായിട്ട് നിൽക്കുന്നു. ഞാൻ ചോദിച്ചു, ബ്രോ എന്തുപറ്റി, എന്താ എന്തെങ്കിലും ഇപ്പൊ പോകാനുള്ള ഇഷ്യൂസോ അല്ലെങ്കിൽ പോകാനുള്ള എന്തെങ്കിലും വണ്ടിക്കൂലി നമുക്ക് പറയാൻ പറ്റില്ല, പല സിനിമയെ ആഗ്രഹിച്ചു വരുന്നവരാണല്ലോ. അപ്പൊ എന്താണെന്ന് അറിയാത്തോണ്ട് എന്താണ് അതിന്റെ ഒരു കാരണം എന്നുള്ളത് ഞാൻ വ്യക്തമായി ചോദിച്ചു. എന്താണ് ഇതിന്റെ പ്രശ്നം? സാർ ഒരു മിനിറ്റ്, സാർ ഒരു മിനിറ്റ് ഒന്ന് പേഴ്സണലായിട്ട് സംസാരിക്കുന്നു. അപ്പൊ ഞാൻ എന്ത് പറ്റി? ഇല്ല, അപ്പോൾ എന്റെ മനസ്സിൽ എന്താണെന്ന് വെച്ചാൽ ഒന്നെങ്കിൽ അവർക്ക് തിരിച്ചു പോകാനുള്ള ഫണ്ടില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും ഇഷ്യൂസ്, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആയിരിക്കാം. അപ്പൊ നമ്മൾ നമ്മളാണെങ്കിലും ഉള്ള ആ ഒരു സിനിമ ചെയ്യുന്ന ആ ഡ്രീം, ആ സ്വപ്നത്തിലാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
പറഞ്ഞാൽ മനസ്സിലായല്ലോ. അതായത് jinto ഒരു പെൺകുട്ടിയുമായി ഷാനിഫിന്റെ അടുത്ത് വന്നു. ഷാനിഫ് സംവിധാനം ചെയ്യുന്ന സിനിമയിൽ മൂന്ന് നായികമാരുണ്ട്. അതിലൊരു നായികയുടെ വേഷം ഈ പെൺകുട്ടിക്ക് കൊടുക്കണമെന്നായിരുന്നു ജിന്റോയുടെ ആവശ്യം. എന്നാൽ പെൺകുട്ടിയെ കണ്ടപ്പോൾ തന്റെ നായിക കഥാപാത്രത്തിന് ചേർന്ന ഒരാളായിട്ട് ഷാനിഫിന് തോന്നിയില്ല. അതുകൊണ്ട് തന്നെ മറ്റെന്തെങ്കിലും റോൾ തരാമെന്ന് പറഞ്ഞുകൊണ്ട് രണ്ടുപേരെയും ഷാനിഫ് മടക്കി അയച്ചു. എന്നാൽ jinto പോകാൻ തയ്യാറാവാതെ അവിടെ ഇവിടെ ഇങ്ങനെ കറങ്ങി തിരിഞ്ഞു നിന്നു എന്നുള്ളതാണ്. ബാക്കിയും കൂടി നമുക്ക് കേട്ടോക്കാം.
അങ്ങനെ വിളിച്ചപ്പോൾ ഞാൻ പോയി തോളോ കേട്ടു. ബ്രോ പറയും എന്താ വിഷയം, എന്തിനു വേണം, എന്താ എന്താ പ്രശ്നം? അവർ സാർ സാർ, ഈ ഈ കുട്ടിക്ക് ഈ കുട്ടി ഈ കുട്ടിയെ നാല് നായികമാരല്ലേ, അതൊരു നായിക ആക്കാൻ പറ്റുമോ? അപ്പൊ ഞാൻ, അയ്യോ ബ്രോ, അത് നമ്മൾ ഓൾറെഡി ഒരു സിനിമ ഉണ്ടാക്കില്ല, ഒരു ഒരു സാധനം ഒരു സംഭവം സംഭവിക്കുന്നതല്ലേ, നമ്മൾ സെക്കൻഡ് ഹീറോ അല്ലെങ്കിൽ സപ്പോർട്ട് ആർട്ടിസ്റ്റ് നമ്മൾ ചെയ്തത്. അത് നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ഇതിനല്ല അവർ, അല്ലെങ്കിൽ അവർ അങ്ങനെ ഒരു ബോഡി ലാംഗ്വേജോ അങ്ങനെ ഒരു ആ കഥാപാത്രത്തിന് പറ്റിയ ഒരു ആളല്ലാത്തതുകൊണ്ടാണ്. ഭംഗിയല്ല പ്രശ്നം കേട്ടോ. സാർ സാറ് സാറൊന്ന് മനസ്സൊക്കെയാണെങ്കിൽ ഒരു ഒരു നായിക ആക്കുകയാണെങ്കിൽ അവർ എന്തിനും തയ്യാറാണ്. അപ്പം എന്തിന്? അല്ല, എല്ലാ അഡ്ജസ്റ്റ്മെന്റും തയ്യാറാണ്. എന്ത് അഡ്ജസ്റ്റ്മെന്റ്? അല്ല, സിനിമ സിനിമ അഡ്ജസ്റ്റ്മെന്റ് ഒക്കെ ഉണ്ടാവില്ല. അപ്പോൾ എന്ത് അഡ്ജസ്റ്റ്മെന്റ് ആൾ തയ്യാറാണ്? ഞാൻ പറഞ്ഞാൽ അവർ കേൾക്കും. ആവോ എന്റെ ആദ്യത്തെ എന്റെ സപ്പോസ് നമുക്കൊരു നമുക്ക് നമ്മൾ നമ്മൾ ഒരു ഷോക്കാണ് വെച്ചാൽ നമ്മൾ ഒരു ഒരു സിനിമ ഒരു ഡ്രീമിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാധനത്തിന്റെ ഗ്യാപ്പിലേക്ക് ഒരു വേറൊരു തരത്തിലുള്ള സംഭവം വന്നപ്പോൾ ഞാൻ അയാളെ തോളിലായിട്ട് വന്നു. നമ്മൾ എപ്പോഴും നമ്മൾ സിനിമ സിനിമയെ ഫോക്കസ് സിനിമയെ സ്നേഹിക്കുന്നവരാണ് എന്നുണ്ടെങ്കിൽ മാത്രം ഞാൻ പറയുന്നത്, നമ്മൾ കലാജീവിതത്തെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ മാത്രം ഞാൻ പറഞ്ഞു, ബ്രോ, ഞാൻ ഈ സിനിമ എടുക്കുന്നത് എൻ്റെ ഡ്രീമാണ്, എൻ്റെ ഡ്രീം പ്രൊജക്റ്റാണ്, എൻ്റെ സ്വപ്നം സക്സസ് ആവാൻ വേണ്ടിയാണ് ഈ സിനിമ ഞാൻ തുടങ്ങുന്നത്. എവിടെ എത്തുമെന്ന് എനിക്കറിയില്ല. അതിന് this my first cinema. ഇപ്പോഴും എൻ്റെ സെക്കൻഡ് മൂവി മാത്രമേ റിലീസ് ആയിട്ടുള്ളൂ, അലി അക്ബർ ഒ ടി ടിയിൽ. ചർമ്മ ഫസ്റ്റ് മൂവി ഇപ്പോൾ എഡിറ്റിംഗ് ഷൂട്ടിലാണ്, കാരണം കുറച്ച് ബഡ്ജറ്റ് കൂടി അത് കൂടുതലായതുകൊണ്ട് അതിൻ്റെ ബാക്കി കാര്യം നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പം അതുകൊണ്ട് ഞാൻ എൻ്റെ സിനിമ ചെയ്യുന്നത് എൻ്റെ സ്വപ്നം നടക്കാൻ, സ്വപ്നം സാക്ഷാത്കരിക്കാൻ വേണ്ടിയാണ്. അല്ലാതെ ഞാൻ സിനിമ ചെയ്യുന്നത് നിന്നെപ്പോലെ നിന്നെപ്പോലെ പിമ്പുകൾ കൊണ്ടുവരുന്ന പെൺകുട്ടികളെ നമ്മളെ കൂടെ കൊണ്ടുനടക്കാനോ അല്ലെങ്കിൽ ഞങ്ങളെ കാര്യം സാധിക്കാനോ അല്ല. I am sorry bro, അതിനെ പറ്റിയ സിനിമകൾ നിനക്ക് വേറെ ഉണ്ടാവും.
ഇപ്പൊ എങ്ങനെയുണ്ട്? ഈ പറഞ്ഞത് സത്യമാണ് എങ്കിൽ നമ്മൾ ബിഗ് ബോസിൽ കാണുന്ന jinto എന്ന് പറഞ്ഞ വ്യക്തി പാവത്താനോ പൊട്ടനോ ഒന്നുമല്ല, നല്ല ഒന്നാം തരം ക്രിമിനൽ ആണെന്നുള്ളതാണ്. തന്റെ ജിമ്മിൽ വരുന്ന എത്ര പെൺകുട്ടികൾ ഇയാൾ ഇങ്ങനെ കൂട്ടിക്കൊടുത്തിട്ടുണ്ടാകും അല്ലെ? ബോഡിയൊക്കെ ഒന്ന് ഫിറ്റ് ആക്കാനായി സിനിമാ മോഹവുമായി ഇയാളുടെ ജിമ്മിലേക്ക് പോകുന്ന പെൺകുട്ടികളെ ചാൻസ് തരാമെന്നൊക്കെ പറഞ്ഞ് ഇയാൾ തന്നെ യൂസ് ചെയ്യാൻ സാധ്യതയുണ്ട് അല്ലെ? ജിമ്മിലെ പെൺകുട്ടികളെ പ്രൈവറ്റ് പാർട്ടിയിലൊക്കെ ഇയാൾ കയറി പിടിക്കാറുണ്ടെന്ന തരത്തിലുള്ള ആരോപണങ്ങൾ ഇപ്പോഴും ഉയർന്നു വരുന്നുണ്ട് എന്നുള്ളതാണ്. ഈ jinto എന്ന് പറയുന്ന ആരാന്ന വിചാരം നമ്മുടെ മഹാനായ രജിസ്ട്രാറിന്റെ അരുമ ശിഷ്യനാണ്. എങ്ങനെയുണ്ട്? അതുകൊണ്ട് ഇയാൾ കാണിച്ചു കൂട്ടുന്നതിന് വലിയ അത്ഭുതമൊന്നുമില്ല. എന്തായാലും രജിസ്ട്രാർ ശിഷ്യനെ കുറിച്ച് പറയുന്നത് നമുക്കൊന്ന് കണ്ടോക്കാം.
പക്ഷേ jinto നല്ല ആക്റ്റീവ് പ്ലെയറാണ് കേട്ടോ. jinto എൻ്റെ സ്റ്റുഡൻ്റാണ്, അതറിയോ? jinto എൻ്റെ സ്റ്റുഡൻ്റാണ്, മിടുക്കനാണ്, വളരെ ഹാർഡ് വർക്കറാണ്, ഹെവി ഹാർഡ് വർക്കറാണ്. ഒരു പാവപ്പെട്ട കുടുംബത്തിൽ നിന്ന് വന്നതാണ്. jinto കാലടിയിലാണ്, ഞാൻ കാലടി ശങ്കര കോളേജിലെ സാറായിരുന്നു, അങ്കമാലിയിലാണ്. കൂടാതെ ഞാനും ജിന്റോയും കൂടെ സ്വപ്നസുന്ദരി എന്ന് പറയുന്ന സിനിമയിൽ ഞങ്ങൾ ഒരുമിച്ച് അഭിനയിച്ചിട്ടുണ്ട്. മിടുക്കനാണ്.
ശിഷ്യനെ കുറിച്ച് പറയുമ്പോൾ ആശാന്റെ ഒരു ഇത് കാണണ്ട നിങ്ങൾ, നല്ല ബെസ്റ്റ് ആശാനും ശിഷ്യനും അല്ലേ? വെറുതെ അല്ല, എന്നെ കൊണ്ട് അധികം ഒന്നും പറയിപ്പിക്കണ്ട. എന്തായാലും ജിന്റോയുടെ ഓരോരോ അപരാധങ്ങൾ ഇങ്ങനെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ? diya sana പറഞ്ഞ പോലെ ജിന്റോയിൽ നിന്ന് മോശം പെരുമാറ്റം നേരിടേണ്ടി വന്ന പെൺകുട്ടികൾ പുറത്തു വരികയാണെങ്കിൽ അയാളെ ഷോയിൽ നിന്നും പുറത്താക്കാല്ലാതെ വേറെ വഴികളൊന്നും ബിഗ് ബോസിനില്ല അല്ലേ? കാരണം അത്രയ്ക്കും ഗുരുതരമായിട്ടുള്ള ആരോപണങ്ങളാണല്ലോ ജിന്റോക്കെതിരെ ഉയർന്നു വന്നിട്ടുള്ളത്. എന്റെ അഭിപ്രായത്തിൽ jinto മാത്രമല്ലേ ഈ സീസണിലെ സകല മത്സരാർത്ഥികളെ അങ്ങ് ഒഴിവാക്കിയിട്ട് ഷോ ആദ്യം തൊട്ട് തന്നെ നല്ല ക്വാളിറ്റി ഉള്ള മത്സരാർത്ഥികളെ വെച്ച് തുടങ്ങണം എന്നുള്ളതാണ്.
അല്ല, നല്ല ഷോ കാണാനുള്ള പൂതിനെ കൊണ്ട് പറഞ്ഞു പോയതാട്ടോ. ഇനി ആരും എന്റെ മെക്കെട്ട് കയറാൻ നിൽക്കണ്ട. ഒരു പാവം എന്ന നിലക്കും അല്ലാതെ ജിന്റോക്ക് കുറെ ഫാൻസ് ഉണ്ടായിട്ടുണ്ട്. അത്യാവശ്യം ടോക്സിക് ഫാൻസും ഇയാൾക്കുണ്ട് എന്നുള്ളതാണ്. അങ്ങനെയുള്ള ആളുകൾക്കെതിരെ സംസാരിക്കുക എന്ന് പറഞ്ഞാൽ തന്നെ സത്യം പറഞ്ഞ പേടിയാണ്. കാരണം ഇവരുടെ ഫാൻസിന്റെ ആക്രമണം എന്ന് പറയുന്നത് സഹിക്കാൻ പറ്റാവുന്നതിലും അപ്പുറമാണ്. അതിന് ബെസ്റ്റ് എക്സാമ്പിൾ ആണ് റോബിൻ ഫാൻസ്. ഹോ, ഒരിക്കലും മറക്കാൻ പറ്റില്ല മക്കളെ. അതുകൊണ്ട് തന്നെ ജിന്റോക്കെതിരെയുള്ള ആരോപണങ്ങളുടെ സത്യാവസ്ഥ പുറത്തു വരേണ്ടത് വളരെ അത്യാവശ്യമാണ്. വരും ദിവസങ്ങളിൽ അതുണ്ടാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം അല്ലേ? എന്താണ് ഇതിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.